പിറവം നഗരസഭ ഒന്നാം ഡിവിഷനിലെ കക്കാട് ആറ്റുതീരം റോഡ് എംഎൽഎ അനൂപ് ജേക്കബ് ഗതാഗതത്തിനായി തുറന്നു നൽകി. 77 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാമ്പ്രപ്പടി മുതൽ നെച്ചൂർ കടവ് വരെ 3.5 കിലോമീറ്റർ റോഡ് സംസ്ഥാന സർക്കാരിന്റെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും അനുവദിച്ച 22 ലക്ഷം രൂപയും എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 45 ലക്ഷം രൂപയും നഗരസഭാ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കക്കാട് കല്ലിങ്കൽപ്പടി ജംഗ്ഷനിൽ ആറ്റുതീരം റോഡിന്റെ ഉദ്ഘാടനം എംഎൽഎ അനൂപ് ജേക്കബ് നിർവഹിച്ചു. കഴിഞ്ഞ തവണ യുഡിഎഫ് നഗരസഭാ ഭരണത്തിലായിരുന്നപ്പോൾ എംഎൽഎ ഫണ്ട് അനുവദിച്ചതാണെന്നും എന്നാൽ അന്നത്തെ ഭരണസമിതി പദ്ധതി വൈകിപ്പിച്ചതായും ഉദ്ഘാടന വേളയിൽ എംഎൽഎ പറഞ്ഞു.
എംഎൽഎ ഫണ്ട് ഏകദേശം 45 ലക്ഷം രൂപ ഇതിനായി വിനിയോഗിച്ചിട്ടുണ്ട്. എംഎൽഎ ഫണ്ടിന് ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിനകത്ത് പലപ്പോഴും ഫണ്ട് ലഭിക്കുന്നത് അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒരു വർഷം ലഭിക്കുന്ന തുക എന്ന് പറയുന്നത് 5 കോടി രൂപയാണ്. 5 കോടി രൂപ, 18% ജിഎസ്ടി അതിലേക്ക് കടന്നു വരുന്നു എന്നാണ്. പറയുമ്പോൾ വലിയ തുകയാണ്. പക്ഷേ 12 പഞ്ചായത്തിലേക്ക് 5 കോടി രൂപ വിതരണം ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ എല്ലാ തരത്തിലും അത് എത്തിച്ചേർക്കാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ കക്കാട്, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രദേശത്തും നേരിട്ട് ഓരോ വർഷവും ഒന്ന്, രണ്ട്, മൂന്ന് റോഡുകളായിരിക്കും ഒരു വാർഡിൽ തന്നെ പുതുതായിട്ട് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്യാൻ, കട്ടയിട്ട് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്ന റോഡുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമുക്കത് മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് പോകേണ്ടതായ ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്.
വൈസ് ചെയർമാൻ കെ പി സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ തോമസ് മലിപ്പുറം, ആർ പ്രശാന്ത്, ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, രാജു പാണാലിക്കൽ, ജോജിമോൻ ചാരുപ്ലാവിൽ, പ്രശാന്ത് മമ്പുറത്ത്, ഷെബി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.